ചില ദിവസങ്ങളിൽ വൈകുന്നേരം ഒരു വിശപ്പങ്ങ് കയറും കേട്ടോ, പ്രത്യേകിച്ച് മഴയുള്ള ദിവസം.
അപ്പോഴാണ് നമ്മുടെ ചിന്ത റോക്കറ്റിനെ പോലെ പോകുന്നത്.
പിന്നെ ഒന്നും നോക്കിയില്ല, ബഹിരാകാശമൊക്കെ വിട്ടിട്ട് ഭൂമിയിൽ ഇറങ്ങി നമ്മുടെ അരിപ്പൊടി വെച്ചിട്ട് നല്ലൊരു കുഴക്കട്ട അങ്ങ് സെറ്റാക്കി എടുത്തു.
കാണുമ്പം വലിയ പവറൊന്നും ഇല്ലെങ്കിലും അതിനകത്ത് ശർക്കരയും തേങ്ങയും
ഏലക്കയും ജീരകവും ഒക്കെ ഞാൻ ഫില്ലിങ്ങിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ഫില്ലിംഗ് ഒന്നും ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു കൊഴുക്കട്ടകൾ കണ്ടില്ലേ, അതാണെങ്കിൽ ഫില്ലിങ്ങിന് തേങ്ങ തികയാതിരുന്നപ്പോൾ ഞാൻ വെറുതെ ഉരുട്ടിയിട്ടതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അമ്മയും കുഞ്ഞുമായിട്ട് സങ്കല്പിച്ചിട്ട്. പിന്നെ ഇതൊന്നും ചെയ്തതിന്റെ അഹങ്കാരം ഒന്നും കാണിക്കാനായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കൈ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
തോളൂ. പിന്നെ
ഇതൊക്കെ ഉണ്ടാക്കിയിട്ടൊരു നീണ്ട കാത്തിരിപ്പായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നല്ലേ, എൻ്റെ ഏട്ടൻ വരാൻ വേണ്ടിയിട്ട്.
ഭർത്താവ്
ഭർത്താവ് കഴിച്ച പാത്രത്തിൽ മാത്രം തിന്നുന്ന പതിവൃതിയായിട്ടുള്ള ഭാര്യ ആയോണ്ടൊന്നും അല്ല.
ഇതൊക്കെ
ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സമയം ഏകദേശം വൈകി. ഇനിയിപ്പം പിന്നെ എന്തായാലും വിളക്ക് കൊളുത്താനുള്ള സമയമായി. വിളക്കൊക്കെ കൊളുത്തി കഴിയുമ്പോഴത്തേന് ഏട്ടൻ വരുമല്ലോ. വേവോളം കാത്തു, ഇനി ആറുവോളം കാക്കാനാണോ പാട്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ നല്ല പോലെ കഴിച്ചു കേട്ടോ.
പ്രത്യേകിച്ച്
പുറത്ത് അടിപൊളി മഴയും അതുപോലെ ചൂട് ചായയും ഇതുപോലെ എന്തെങ്കിലും കടിയും, പിന്നെ എന്ത് വേണമല്ലേ, സ്വർഗം കിട്ടിയ പോലെ. അപ്പം അടുത്ത വീഡിയോ കാണാം. അത്രയേ ഉള്ളൂ. Tata, bye bye, see you.